Hi friends, Delhi bike taxi ബ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സാറ്റർഡേ ഈവനിങ് ആണ്. ഇന്ന് രാവിലെ ഞാൻ പോയി വണ്ടിയൊക്കെ സർവീസ് ചെയ്ത് റെഡിയാക്കി. അത് കഴിഞ്ഞപ്പോൾ ഉച്ച കഴിഞ്ഞ് നല്ലൊരു മഴയൊക്കെ പെയ്ത്. മഴയൊക്കെ കഴിഞ്ഞിപ്പം ഈവനിങ് ഏഴരയായി. ഇപ്പോൾ ഞാൻ ഓൾറെഡി രണ്ട് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് മൂന്നാമത്തെ ട്രിപ്പ് പിക്കപ്പ് ചെയ്യാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ട്രിപ്പ് പിക്കപ്പ് ചെയ്തിട്ട് ബുക്ക് ചെയ്തിട്ട് കസ്റ്റമർ നമുക്കൊരു മെസ്സേജ് അയച്ച് റൂമിലോട്ട് ചെല്ലാമോന്ന്. ഇതേതോ ഗേയോ ട്രാൻസ്ജെൻഡറോ ആരുണ്ട്. ഇങ്ങനെയുള്ള ആളുകൾ പലപ്പോഴും നമ്മൾക്ക് ഇങ്ങനെ മെസ്സേജ് അയക്കാറുണ്ട് വണ്ടി ബുക്ക് ചെയ്തിട്ട്. കൂടുതലും എനിക്ക് ഊബറിലാണ് കിട്ടിയിട്ടുള്ളതെങ്കിൽ ഇപ്പം ഒലയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു കസ്റ്റമറെ കിട്ടുന്നത്. ഇതിപ്പം മിക്കവാറും ഈ ട്രിപ്പ് ക്യാൻസലായി ക്യാൻസൽ ചെയ്ത് പുള്ളി. കാരണം നമ്മുടെ നമ്പർ ഓൾറെഡി കിട്ടി. ഇതിപ്പം ഒലയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. നമ്മുടെ നമ്പർ കസ്റ്റമറിനും കിട്ടും, കസ്റ്റമറുടെ നമ്പർ നമുക്കും കിട്ടും, പേഴ്സണൽ നമ്പർ കിട്ടും. അത് കാരണം ഇപ്പം പുള്ളി വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഊബറിനാണ് പക്ഷേ അങ്ങനെ പ്രശ്നമില്ല, ഊബർ ത്രൂവേ കോള് പോകത്തുള്ളൂ. ഊബറിൽ പക്ഷേ ചാറ്റിങ് അവൈലബിളാണ്. ഈ ട്രിപ്പ് വേണ്ട ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിപ്പം വാട്സപ്പിൽ മെസ്സേജ് അയക്കാം, നമുക്ക് നോക്കാം എന്നാ പറയുന്നതെന്ന് നോക്കാം. ഇവിടെ കാണാൻ ഒതുക്കി നിർത്തിയിട്ട് നമുക്ക് നോക്കാം. അങ്ങനെ വാട്സപ്പിൽ മെസ്സേജ് വന്നിട്ടുണ്ട്. ബുക്ക് ചെയ്തിട്ട് ഉടനെ എന്നെ വിളിച്ച് വിളിച്ചിട്ട് ചോദിച്ചു എത്ര വയസ്സുണ്ട് എന്നൊക്കെ ചോദിച്ച്. ഇപ്പോൾ എന്നോട് ഫോട്ടോ ചോദിക്കുന്നുണ്ട്, ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാം. ഫോട്ടോ തപ്പിയിട്ടും കിട്ടുന്നില്ലല്ലോ, എൻ്റെ ഫോട്ടോ ഒന്നും ഇല്ല ഇതിനകത്ത്. ആ ഈ ഒരു ഫോട്ടോ അയച്ചു കൊടുക്കാം. ഇവനെയും കൊതിപ്പിച്ച് കടന്നു കളയാം. തിരിച്ച് തേണ്ട ഫോട്ടോ അയച്ച് പുള്ളിയുടെ ഫോട്ടോ അയച്ചിട്ടുണ്ട്. തിരിച്ച് തേണ്ട ഇവൻ ഇവനാണ് ആൾ. തിരിച്ച് തേണ്ട ഫോട്ടോ വേണ്ട അശ്ലീല വീഡിയോസൊക്കെ അയച്ചു തരുന്നുണ്ട്. വേറെ വള്ളിക്കെട്ട് പരിപാടി, ഇതിനൊന്നും നമ്മൾ പോകാതിരിക്കുക നല്ലത്.
കണ്ടോ, അശ്ലീല വീഡിയോസൊക്കെ അയച്ചു തരുന്നുണ്ട്. നമ്മളിപ്പോൾ എന്തെങ്കിലും വില്ലിങ് അല്ലെങ്കിൽ അവർ പെട്ടെന്ന് ബ്ലോക്ക് ചെയ്യും. ഞാനിവിടെ വാട്സാപ്പിൽ ഇതൊക്കെ ഓപ്പൺ ചെയ്യുന്ന ആൾക്കാർ കാണുന്നു, നമ്മുടെ മാനം പോവും. നമുക്കങ്ങനെ അവിടെ നിന്ന് തന്നെ നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. നമ്മൾ അവനെ അവോയ്ഡ് ചെയ്ത് വിട്ട് നേരെ ഇപ്പം മാൾവി നഗർ എത്തി. മാൾവി നഗർ മാർക്കറ്റിലാണ്.
शर्म नहीं आती आपकी? आप रेडी आपके सारे
ആ ഓട്ടോക്കാരൻ കിടന്ന് ഓൺ അടിച്ചതിനെ സർദാർജി വിചാരിച്ച് ഞാനാ ഓൺ അടിച്ചതെന്ന്. സർദാർജി ചോദിക്കുന്നത്, നിനക്ക് നാണമാവില്ലേ ഇത്ര ട്രാഫിക്കിൽ കിടന്ന് വെറുതെ ഓൺ അടിക്കാൻ? നമ്മളിത്ര ഈ കന്നന്തിരി പരിപാടി കാണിക്കത്തില്ല, സർദാർജിക്ക് അറിയത്തില്ല. ഇവിടുത്തെ ഈ വട്ടന്മാരാണ് കിടന്ന് ട്രാഫിക്കിലും കിടന്ന് ഓൺ അടിക്കുന്നത്. പുള്ളി ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായില്ല എന്നോടാണ് പറയുന്നത്. ഇങ്ങനെ നമ്മളൊരു ഊടുവഴി കൂടെ കയറി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. നാൽപ്പത്തഞ്ച് രൂപയുടെ ട്രിപ്പാണിത്. ആ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് നമുക്കിനി ഈ സൈഡിലെങ്ങാനും ഒന്ന് മാ ഒതുക്കി നിർത്താം. കാരണം ഇവിടെയും വണ്ടി ജാമാവുണ്ടല്ലോ. ഈ റോഡിൽ കൊണ്ട് വണ്ടി ഇടുന്നതാണ് ഇവിടെ കൂടുതലും ജാമാവുന്നത്. നെക്സ്റ്റ് ഒരു ട്രിപ്പ് വന്നു, അത് കണ്ട് ക്യാൻസലായിപ്പോയി. വീണ്ടും നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് ലാജ്പത് നഗറിലേക്ക് കിട്ടി. മഴ പെയ്ത് കണ്ട് മൊത്തം ചെളിയാണ് ഇവിടെ. ഞാൻ എന്ന് വണ്ടി സർവീസ് ചെയ്യുന്നു അന്നെല്ലാം മഴ പെയ്യും. അതൊരു പ്രകൃതി നിയമമായി മാറിയിരിക്കുക. ഇദ്ദേഹത്തെയാണ് നമുക്ക് നെക്സ്റ്റ് കൊണ്ടുപോകേണ്ടത്, ലാജ്പത് നഗറിന്. അങ്ങനെ ആ കസ്റ്റമറെ പിക്ക് ചെയ്ത് നമ്മളത് തിരിച്ച് വീണ്ടും ആ മാർക്കറ്റ് റോഡിൽ കൂടെ വരിക. ഈ റോഡിൽ നിന്ന് നമുക്ക് എസ്കേപ്പ് ആവണം പെട്ടെന്ന് തന്നെ, അല്ലെങ്കിൽ വീണ്ടും ജാമായ പണിയാവും. ഇത് കണ്ടില്ലേ, ഇവിടെ നമ്മൾ വണ്ടി ട്രാഫി ട്രാഫിക് സിഗ്നൽ ഇല്ലാത്തൊരു ജംഗ്ഷനായത്. ഇവിടെ വണ്ടികൾ വന്നുകൊണ്ടേയിരിക്കും. നമുക്ക് കയറി പോകണമെങ്കിൽ നമ്മൾ കിട്ടുന്ന ഗ്യാപ്പിൽ കയറ്റി വെച്ചോണം, അല്ലെങ്കിൽ കയറി പോകാൻ പറ്റത്തില്ല. നോക്കി നിന്നാൽ ഒരാൾ പോയിട്ട് നോക്കി കയറി പോകാമെന്ന് വെച്ച് നോക്കി നിന്നാൽ അവിടെ നിൽക്കത്തേ ഉള്ളൂ. കണ്ടോ, ഇപ്പോൾ ഒരു ഗ്യാപ്പ് കയറിയപ്പോൾ നമ്മൾ കയറിയപ്പോൾ വണ്ടി നിർത്തി, അല്ലെങ്കിൽ നിർത്തത്തില്ല. എല്ലാവരും ധൃതിക്കാരല്ലേ ഇവിടുത്തെ പിന്നെ പ്രത്യേകിച്ച് അത്യാവശ്യക്കാരാണ്. ഇപ്പം നമ്മൾ ഹോസ്കാസ് സിഗ്നലിലേക്ക് എത്തി. ഇവിടുന്ന് റൈറ്റ് തിരിഞ്ഞ് പോയാൽ നേരെ നോയിഡയ്ക്ക്, ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ നേരെ ഇവിടെ ഗുഡ്ഗാവിന് പോകുന്ന റോഡാണ്. രണ്ട് സംസ്ഥാനങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റോഡാണ്. നമുക്കിവിടെ നേരെ പോകണ്ടേ, നേരെ പോയിട്ട് നേരെ പോയാൽ ന്യൂഡൽഹി പോകുന്ന റോഡാണ്, സൗത്ത് എക്സ് ന്യൂഡൽഹി പോകുന്ന റോഡാണ്. നമുക്കിപ്പം നേരെ പോയിട്ട് റൈറ്റ് എടുക്കണം. ഇവിടെ നമുക്ക് റൈറ്റ് എടുത്ത് വേണം പോകാൻ, ലാജ്പത് നഗറിന് പോകണം.
ലാജ്പത് നഗർ ടൂവിലേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ ലാജ്പത് നഗറിലെത്തി. അപ്പോൾ ഇന്ന് എല്ലാവരും ക്ലബിലും ഒക്കെ പോകാൻ വേണ്ടി ഇറങ്ങുന്ന സമയമാണ്. ലക്ഷറി ഗാഡികളുടെ ഒരു നീണ്ട നിര തന്നെ കാണാം വൈകിട്ടാകുമ്പോൾ. ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഇവന്മാർ പിന്നെ കള്ള് കുടിച്ചിട്ട് എന്നാ പോക്കാ പോകുന്നതെന്നറിയോ. കഴിഞ്ഞ ഒരാഴ്ചയിലൊരു ആക്സിഡൻറ്റിൽ നിന്ന് ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടെ. കഴിഞ്ഞ ആഴ്ചയിലെ രണ്ടാഴ്ച മുമ്പ് ഭാഗ്യത്തിനാണ് ഞങ്ങൾ ഇടി കിട്ടാതെ രക്ഷപ്പെട്ടെ. കഴിഞ്ഞ ദിവസം പൂനെയിലൊക്കെ ഒരു ഒരാൾ മരിച്ചില്ലേ, അതുപോലെ ഇതുപോലെ രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് കള്ള് കുടിച്ച് ഓടിക്കുന്നവരാ. കാരണം പോലീസുകാർ ചെക്കിംഗ് ഒന്നും ഇല്ല, കാണത്തില്ല രാത്രിയിൽ. പ്രത്യേകിച്ച് കാശുകാരൊക്കെ വരുമ്പോൾ ചെക്കിങ് കാണത്തില്ല. ആ ട്രിപ്പ് കംപ്ലീറ്റ് നമ്മ ചെയ്ത് നമുക്ക് നെക്സ്റ്റ് എൺപത്താറ് രൂപയുടെ ട്രിപ്പ് കിട്ടി. നേരെ മെഹ്റോളിക്ക, മെഹ്റോളി ടെർമിനൽ, മെഹ്റോളി ടെർമിനലാണ് ഈ ട്രിപ്പ്.
Three five nine zero.
कहाँ से?
ഇതാണ് ലേഡീസിൻ്റെ ഒരു പ്രശ്നം. ഇവർ പറയുന്ന വഴി കൂടെ പോകണം ചില സമയത്ത്. നേരെയുള്ള വഴി കൂടെ വഴി കിടപ്പുണ്ടെങ്കിലും അവർ അവർക്കറിയാവുന്ന വഴി കൂടെ ചിലപ്പോൾ പറഞ്ഞു വിടും. കണ്ടോ, ഇതൊരു ജാമായി, ഈ മാർക്കറ്റിനകത്ത് മൊത്തം ജാമായി. ഇതിനകത്തൂടെ വേണം പോകാൻ. അപ്പുറം വഴി റോഡ് കാലിയായിരുന്നു. ഇവിടെ പാർക്കിങ്ങിലേക്ക് വണ്ടി ഇടാനും വണ്ടി എടുക്കാനും ഒക്കെ താമസം. അതാ
मेरी उन्हें बैठा लेना, ठीक है?
क्या हो?
दीदी है, उन्हें बैठा लेना, बस थोड़े रास्ते तक छोड़ देना। अब ऐसे बनेंगे ना मेरी।
പുള്ളിക്കാരിയുടെ മോസി അവിടെ അങ്ങോട്ട് നിൽപ്പുണ്ട്, ആൻറ്റി അവിടെ അങ്ങോട്ട് നിൽപ്പുണ്ട്. പുള്ളിക്കാരിയും കൂടെ കൊണ്ടുപോകണമെന്നാണ് പറയുന്നത്. നമ്മൾ അമ്പത് രൂപ എക്സ്ട്രാ പൈസ മേടിച്ചിട്ട് ഒരാളെ കൂടെ കൊണ്ടുപോവുക, ട്രിപ്പിൾ അടിക്കുക. ഏതോ ഒരു ലേഡി അവിടെ അങ്ങോട്ട് നിൽപ്പുണ്ട്, പുള്ളിക്കാരിയുടെ ബന്ധു. അപ്പോൾ അവരെയും കൂടെ കയറ്റിക്കൊണ്ട് വേണം പോകാൻ. നമ്മൾ പോകുന്ന വഴിക്ക് തന്നെ ഇറക്കി വിടണ്ടേ. അപ്പം അമ്പത് രൂപ എക്സ്ട്രായിൽ നമ്മൾ സംഗതി ഡീലാക്കി. ചിലപ്പം ഡബിൾ പേയ്മെൻറ്റ് മേടിക്കും. ഫുൾ നമ്മൾ രണ്ടുപേരെ കൊണ്ടുപോകും, ഡബിൾ പേയ്മെൻറ്റ് മേടിക്കും കൊണ്ടുപോകും ചിലപ്പം.
पीछे कीचड़ है ना।
ഇവിടെ കീച്ചടാ, കീച്ചട് കീച്ചടെന്ന് പറഞ്ഞാൽ ചെളിയുള്ളിടത്താണ് കീച്ചടെന്ന് പറയുന്നത്. ഇതാണ് മോസി.
भैया वो थोड़ा आगे यहाँ से।
ഇവിടെ പിന്നെ ലേഡീസെല്ലാം നമ്മൾ ഫ്രണ്ട് തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് വണ്ടി ഓടിക്കാൻ കംഫർട്ടബിളാണ്.
അപ്പോൾ മൂന്ന് പേരെ വെച്ച് നമ്മളിങ്ങനെ പറന്ന് പോയിക്കൊണ്ടിരിക്കുക. വഴിക്ക് പോലീസ് ചെക്കിങ് ഒന്നും ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു. ഈ സമയത്തൊന്നും ചെക്കിങ് കാണത്തില്ല. പന്ത്രണ്ട് പതിനൊന്ന് മണിയൊക്കെ കഴിയുമ്പോഴേ പോലീസ് ഇറങ്ങി നിൽക്കത്തുള്ളൂ.
O T P
അപ്പോൾ നമ്മൾ ആ ഒരു മെഹ്റോളി ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. തിരിച്ച് നമ്മൾ നേരെ കത്വാരിയ സറായി എന്ന് പറയുന്ന സ്ഥലത്തെത്തി.
बत्तीस जीरो
ഇവിടുന്ന് നമുക്ക് നേരെ ഒരു ട്രിപ്പ് കിട്ടിയിരിക്കുന്നത് വസന്ത് വിഹാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. വസന്ത് വിഹാർ, ഈ എംബസിയിലൊക്കെ വരുന്ന ആൾക്കാരൊക്കെ വസന്ത് വിഹാറിലാണ് താമസിക്കുന്നത്. ഇപ്പോൾ നമ്മൾ മുനീർക്കെ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോയാൽ നേരെ എയർപോർട്ടിന് പോകുന്ന വഴിയാണ്. ഇന്ത്യയിലെ ഡൽഹിയിലെ ആദ്യത്തെ എലിവേറ്റഡ് ഫ്ലൈ ഓവറായത്. അപ്പോൾ ആ എലിവേറ്റഡ് ഫ്ലൈ ഓവറിൻ്റെ അടി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു റോഡിന് സമാന്തരമായിട്ട് വേറൊരു റോഡ് നിർമ്മിച്ചേക്കുക മണ്ടയ്ക്കൂടെ. അപ്പോൾ നമ്മൾ ഗുഡ്ഗാവ് ഗുഡ്ഗാവല്ല മഹിപാൽപൂർ എത്തി. റൈറ്റ് സൈഡിൽ നോക്കിയാൽ ഗുഡ്ഗാവിലേക്ക് പോകാനുള്ള ട്രാഫിക് ജാം നോക്കാം. ഇപ്പോൾ രാത്രി പതിനൊന്ന് മണിയായി. പതിനൊന്ന് മണിക്കും ഗുഡ്ഗാവിന് പോകാനുള്ള തിരക്ക് നോക്കും. അപ്പോൾ രാവിലെ ഓഫീസ് ടൈമിൽ എന്തോ തിരക്കായിരിക്കും. ഗുഡ്ഗാവിൽ ജോലി ചെയ്യുന്നവരൊക്കെ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ജാം. ഇത് മഹിപാൽപൂർ ഹോട്ടലുകളൊക്കെ ഉള്ള ഏരിയയിലെ നമ്മളിപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഞാനിവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു, എയർപോർട്ടിനടുത്തായിട്ട്. നമ്മൾ ആ ഒരു ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത് അപ്പം തന്നെ നമുക്ക് നെക്സ്റ്റ് ഛത്തർപൂരിന് തന്നെ വേറൊരു ട്രിപ്പ് കിട്ടി, വസന്ത് കുഞ്ച്. ഇങ്ങനെ കണക്ഷൻ ട്രിപ്പ് കിട്ടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയാണ്.
ठीक।
അവിടെ നിന്ന് നമ്മൾ നേരെ തിരിച്ച് വന്ന് വസന്ത് വിഹാർ വന്നു പെട്രോൾ അടിക്കാൻ വേണ്ടി. പെട്രോളൊക്കെ അടിച്ച് നമുക്ക് നേരെ തിരിച്ച് വീണ്ടും മെഹ്റോളിക്ക് തന്നെ ട്രിപ്പ് കിട്ടി. നയൻറ്റി എയ്റ്റ് റുപ്പീസിൻ്റെ ട്രിപ്പാണിത്. ഇവിടെ എല്ലാം ക്ലബിൻ്റെ ഏരിയ, ക്ലബും ഡാൻസ് ബാറൊക്കെ ഉള്ള ഏരിയ ഇവിടെ. ശനിയാഴ്ച ദിവസം എല്ലാം എല്ലായിടവും ക്ലബ്ബുകൾ ആക്റ്റീവാണ്. അത് കാരണം ഇങ്ങനെ കണ്ടിന്യൂ ഓട്ടങ്ങൾ നമ്മൾ വന്നുകൊണ്ടേയിരിക്കും. ഇവിടെ പോലീസ് വടിയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട് ചെക്കിങ്ങിന് വേണ്ടി. അങ്ങനെ ആ ഒരു ട്രിപ്പും കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ മെഹ്റോളിലാണിപ്പം. ഇതുണ്ട്, ഇതൊക്കെ മെഹ്റോളിലെ പഴയ നിർമ്മിതികളാണ്, രാജാക്കന്മാരുടെ കാലത്തുള്ള നിർമ്മിതികളാണ്. ഇതൊക്കെ ഇടിഞ്ഞു പൊളിഞ്ഞ് പൊയ്ക്കൊണ്ടേയിരിക്കുക. ശരിക്കും പറഞ്ഞാൽ മെഹ്റോളിയൊക്കെ ഒരു പൈതൃക ഗ്രാമമായിട്ട് സം സംരക്ഷിക്കേണ്ടതായിരുന്നു. കാരണം എന്തോരം നിർമ്മിതികളാണ് പഴയ കാലത്ത് ഇവിടെ ഉള്ളതെന്നറിയോ? ഈ കുത്തബ് മിനാറിൻ്റെ ഭാഗമായിട്ടുള്ള പഴയ നിർമ്മിതികൾ എല്ലാം ഇടിഞ്ഞു പൊളിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുക. അതിൻ്റെയൊക്കെ വീഡിയോ നമുക്ക് വേറൊരു ദിവസം ചെയ്യാം.
അപ്പോൾ ഇപ്പോൾ സമയം പത്ത് പന്ത്രണ്ടരയായി. നമ്മൾ ഇന്നത്തെ ട്രിപ്പ് കഴിഞ്ഞ് ഇനി പോവാം. ഇനി പോകുന്ന വഴിക്ക് ട്രിപ്പ് വല്ലതും കിട്ടുവാണെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ നേരെ പോയേക്കാം. ഇന്ന് നമ്മൾ അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്ത് അറുന്നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്കാണ് ഓടിയത്. ഞാൻ കുറച്ചുകൂടെ നേരത്തെ ഇറങ്ങേണ്ടതായിരുന്നു ഇന്ന്. ഇന്ന് പക്ഷേ ലേറ്റായിപ്പോയി, മഴയൊക്കെ കാരണം കുറച്ച് ലേറ്റായിപ്പോയി. ഇന്ന് നമുക്ക് ഒമ്പത് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാനും അറുന്നൂറ്റി പന്ത്രണ്ട് രൂപ കംപ്ലീറ്റ് ചെയ്യാനേ പറ്റിയുള്ളൂ പന്ത്രണ്ട് മണി വരെ. ഇനിയിപ്പം പന്ത്രണ്ട് മണിക്ക് ശേഷം നമുക്ക് ട്രിപ്പ് വല്ലതും വരുവാണെങ്കിൽ എടുക്കാം, ഇല്ലെങ്കിൽ പോയേക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് നാളത്തെ വീഡിയോയിൽ കാണാം.